ഒരു മഴ പെയ്താൽ ഉറക്കം നഷ്ടപ്പെടുന്ന, ചോർന്നൊലിക്കുന്ന ഒരു വീടുണ്ടായിരുന്നു. അവിടെ നിന്നും കണ്ടു തുടങ്ങിയ സ്വപ്നം ഇന്ന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ കരിയർ പടുത്തുയർത്തുന്ന ഒരു സ്ഥാപനമായി മാറി. MBBS ബിരുദമുണ്ടായിട്ടും സ്റ്റെതസ്കോപ്പ് മാറ്റിവെച്ച് സ്വന്തം ബെഡ്റൂം ക്ലാസ് മുറിയാക്കി മാറ്റി. കേരളത്തിലെ വിദ്യാഭ്യാസ ചരിത്രം തന്നെ തിരുത്തിയെഴുതി. ഇന്ന് ആ സ്ഥാപനത്തിന്റെ മൂല്യം 800 കോടി കടന്നു. ഇത് ഡോക്ടർ അനന്തുവിന്റെയും കേരളം ഏറ്റെടുത്ത Xylem എന്ന ലേണിംഗ് പ്ലാറ്റ്ഫോമിന്റെയും കഥയാണ്. ഈ വിജയത്തിന്റെ തിളക്കം കാണുമ്പോൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു ഇരുണ്ട കാലഘട്ടമുണ്ട്. 1996-ൽ ആലപ്പുഴ ജില്ലയിൽ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു ജനിച്ചത്. അനന്തുവിന്റെ അച്ഛന് ഗൾഫിൽ പാക്കിംഗ് സെക്ഷനിലായിരുന്നു ജോലി. വരുമാനം കഷ്ടിച്ചൊപ്പിക്കാൻ പാടുപെടുന്ന ഒരു കുടുംബം. ചോർന്നൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് താഴെയാണ് അനന്തുവിന്റെ സ്വപ്നം വളർന്നത്. 10-ാം ക്ലാസ് വരെ അനന്തുവിന് വ്യക്തമായ ലക്ഷ്യബോധമില്ലായിരുന്നു. +2 സയൻസ് എടുത്തു. ഗൾഫിലെ കഠിനാധ്വാനം അച്ഛന്റെ ശരീരത്തെ തളർത്തിയിരുന്നു. വെരിക്കോസ് വെയിനും റുമാറ്റിക് ഫീവറും അദ്ദേഹത്തെ വേട്ടയാടി. അച്ഛനെയും കൊണ്ട് ആശുപത്രി വരാന്തകളിൽ അവന് ഒരുപാട് കാത്തു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അവിടെ നിന്നും അവനൊരാഗ്രഹം തോന്നി. എനിക്കൊരു ഡോക്ടറാകണം, കഷ്ടപ്പെടുന്നവരെ സഹായിക്കണം. ആ വാശി വെറുതെയായില്ല. നന്നായി പഠിച്ചു. നീറ്റ് പരീക്ഷയിൽ 91-ാം റാങ്കോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശനം നേടി. ആ സാധാരണക്കാരന്റെ ലക്ഷ്യം അവിടെ പൂർത്തിയാകേണ്ടതായിരുന്നു. പക്ഷേ അതൊരു തുടക്കം മാത്രമായിരുന്നു. മെഡിക്കൽ കോളേജിലെത്തിയതോടെ അനന്തുവിന് വേണമെങ്കിൽ റിലാക്സ് ചെയ്യാമായിരുന്നു. പക്ഷേ വിധി വേറൊന്നായിരുന്നു കരുതി വെച്ചത്. അച്ഛൻ ഗൾഫ് മതിയാക്കി നാട്ടിലെത്തി. വരുമാനം നിന്നു. ഒരു കൈയിൽ കട്ടിയുള്ള മെഡിക്കൽ പുസ്തകങ്ങൾ, മറുകൈയിൽ ചോക്കും ഡസ്റ്ററും. 19-ാം വയസ്സിൽ സ്വന്തം പഠനത്തോടൊപ്പം ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. രാവിലെ കോളേജ്, വൈകിട്ട് ട്യൂഷൻ, ഉറക്കമില്ലാത്ത രാത്രികൾ. ഈ കഷ്ടപ്പാടിനൊരു ഫലമുണ്ടായി. സ്വന്തം അധ്വാനം കൊണ്ട് 19-ാം വയസ്സിൽ കുടുംബത്തിനു വേണ്ടി അവൻ 35 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു വീട് പണിതു. ഡോക്ടർ എന്ന പ്രൊഫഷനേക്കാളും അവൻ സ്നേഹിച്ചത് ടീച്ചിങ് എന്ന കരിയറായിരുന്നു. തന്നെപ്പോലെ എൻട്രൻസ് പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന വിദ്യാർത്ഥികൾക്ക് അഫോർഡബിളായ പ്രൈസിൽ ഒരു പ്ലാറ്റ്ഫോം വഴി പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ബെഡ്റൂം പൊളിച്ച് സ്റ്റുഡിയോ നിർമ്മിച്ചു. പ്ലാറ്റ്ഫോമിലേക്ക് അപ്ലോഡ് ചെയ്യാനുള്ള വീഡിയോ ഷൂട്ട് ചെയ്തു തുടങ്ങി. ഉണ്ടായിരുന്ന ട്യൂഷൻ സെന്ററിലെ ജോലി ഉപേക്ഷിച്ചു. മാസം അടയ്ക്കാനുള്ള പൈസ മുടങ്ങി തുടങ്ങി. ആപ്പ് പറഞ്ഞ സമയത്ത് ലോഞ്ച് ചെയ്യാൻ സാധിച്ചില്ല. പലരും പൈസ തന്നാണ് ആപ്പിന്റെ പണി തുടങ്ങിയത്. നിരാശയായിരുന്നു ഫലം. അതിനിടയിൽ 150 വിദ്യാർത്ഥികൾക്ക് ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയും അതിനുവേണ്ടി ക്ലാസ് റൂം വാടകയ്ക്കെടുക്കുകയും ചെയ്തു. അപ്പോഴായിരുന്നു കോവിഡിന്റെ വരവ്. ഓഫ്ലൈൻ ക്ലാസുകൾ മുടങ്ങുകയും താൻ വിദ്യാർത്ഥികളിൽ നിന്ന് വാങ്ങിയ ഫീസ് തിരികെ നൽകേണ്ട അവസ്ഥയായി. വാങ്ങിയ ഫീസ് മുടങ്ങിയ ലോൺ അടച്ചു. തിരികെ നൽകാൻ പൈസയില്ലാതെയായി. മുന്നിലെ വഴികളെല്ലാം അടഞ്ഞു. തോറ്റുകൊടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു.
ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ മാതാപിതാക്കളെ പരിചയപ്പെടുത്തി അവരുടെ വിശ്വാസം നേടിയെടുത്തു. അങ്ങനെ 2019-ൽ Xylem ലേണിംഗ് എന്ന പ്ലാറ്റ്ഫോം ജനിച്ചു. Xylem എന്നത് ചെടിയുടെ വേരിൽ നിന്ന് ഇലയിലേക്ക് വെള്ളമെത്തിക്കുന്ന കുഴലാണ്. ആദ്യത്തെ 150 കുട്ടികൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ തുടങ്ങിയ യാത്ര ഇന്ന് കേരളം മുഴുവൻ ഏറ്റെടുത്തു. വിരസമായ ഫിസിക്സ്, ബയോളജി ക്ലാസുകൾ തമാശകളും കഥകളും പറഞ്ഞ് അദ്ദേഹം എളുപ്പമാക്കി. ഇന്ന് 30-ലധികം ചാനലുകളും 30 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുമുള്ള ഒരു വലിയ സാമ്രാജ്യമായി വളർന്നു. ആ ബെഡ്റൂമിൽ തുടങ്ങിയ ചെറിയ സംരംഭം പിന്നീട് വളർന്നത് അവിശ്വസനീയമായ വേഗത്തിലാണ്. 38 മാസത്തിനുള്ളിൽ 2.5 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ സഹായിച്ചു. 255 കോടി രൂപ വരുമാനം കൈവരിക്കുകയും ചെയ്തു. Xylem 2023-ൽ ഫിസിക്സ് വാലയ്ക്കൊപ്പം 500 കോടിയുടെ കരാർ ഒപ്പിട്ടു. സൈലമിന്റെ ബ്രാൻഡ് അംബാസഡർ മമ്മൂട്ടിയാണ്. അനന്തു ഇവിടം കൊണ്ടും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം കലാരംഗത്തേക്കും അദ്ദേഹം ചുവടുവെച്ചു. ഡോക്ടർ അനന്തു എന്റർടൈൻമെന്റ്സ് എന്ന പേരിൽ സിനിമാ നിർമ്മാണത്തിലേക്കും പ്രവേശിക്കുകയാണ്. കൂടാതെ ഹാപ്പിനെസ് പ്രൊജക്ട് എന്ന പേരിൽ സമൂഹത്തിലെ പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള ഒരു പദ്ധതിയും തുടങ്ങി. അനന്തുവിന്റെ ജീവിതം നമ്മോട് പറയുന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ സ്വപ്നം വലുതാണെങ്കിൽ പരാജയമെന്നത് വെറുമൊരു പാഠം മാത്രമാണ്. നിങ്ങൾ ഡോക്ടറാകാനാണോ ബിസിനസ്സുകാരനാകാനാണോ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ സ്വപ്നം എന്താണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം.